പ്രിയപ്പെട്ടവരെ നമസ്കാരമുണ്ടേ. ഞാൻ ദേവരാജ് അമ്പലവയലാണ്. നല്ല ഭംഗിയുള്ളൊരു കാഴ്ച. നേരെ മുന്നിൽ ബസ് റൂട്ടാണ്. ബസ് റൂട്ടിൽ നിന്ന് നേരെ നമ്മുടെ വീട്ടിലേക്ക് എത്താം. ഒരു പത്ത് സെൻറ്റും ഇപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന നല്ല ഭംഗിയുള്ളൊരു വീടും WAYANAD ജില്ലയിൽ ചീരാൽ ഭാഗത്താണ്. ഏകദേശം രണ്ടായിരം സ്ക്വയർ ഫീറ്റോളമുള്ള ഈ പുത്തൻ വീട്. നല്ല ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിൻ്റെ ലാൻഡ്സ്കേപ്പും അതിൻ്റെ ആ വീട് ഇരിക്കുന്ന ആ ലൊക്കേഷനാണ് സൂപ്പർ വ്യൂ ആണ്. നല്ലൊരു പെയിൻറ്റിങ് പോലെ നല്ലൊരു വ്യൂ ആണ്. ഇതിൻ്റെ വ്യൂ എവിടുന്നാന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിൻ്റെ ഉള്ളിൽ കയറിയിട്ട് വീടിൻ്റെ രണ്ടാം നിലയിൽ നിന്ന് ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂ ആണ്. നല്ല വ്യൂ ആണ്. നല്ല മലനിരകളും WAYANAD ഇൻ്റെ കുറേ ഭാഗങ്ങൾ കാണാം. നല്ല അത് വീടൊരു ചെറിയൊരു ഹൈറ്റിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പം പത്ത് സെൻറ്റ് സ്ഥലം, ഏകദേശം രണ്ടായിരത്തിൻ്റെ അടുത്ത് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂമാണ്. ചുറ്റും ഫെൻസിങ് ഒക്കെ വെച്ച് ചെയ്ത് നല്ല നെറ്റൊക്കെ ഇട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. നല്ല രീതിയിലുള്ളൊരു ഫ്രണ്ട് എലിവേഷൻ, നല്ലൊരു കാഴ്ച. ഇഷ്ടംപോലെ വാഹനം പാർക്ക് ചെയ്യാം. വെള്ളത്തിന് ബോർവെല്ലാണ്. ഇനി നമുക്ക് കൂടുതൽ സ്ഥലം വേണമെങ്കിൽ അതും ഇതിനോട് കൂടി വാങ്ങാൻ കിട്ടും. ഏകദേശം പത്തറുപത് സെൻറ്റ് സ്ഥലത്തോളം ഇവിടെ കൊടുക്കാനുണ്ട്. അപ്പം നല്ലൊരു വീട് WAYANAD-ൽ നല്ലൊരു ഏരിയയിൽ നല്ല വ്യൂ പോയിൻറ്റിലൊരു ഹോം സ്റ്റേ ആക്കാനോ ഒരു സെക്കൻഡ് ഹോമോ ഒരു നമ്മൾ പറയുന്ന പോലെ ഒരു നമുക്ക് WAYANAD-ൽ വരുമ്പോൾ ജസ്റ്റ് ഒന്ന് നിൽക്കാനൊക്കെ ആയിട്ടുള്ള അങ്ങനെ ഇത്ര നല്ലൊരു വീട് വേണം എന്നാഗ്രഹിക്കുന്നവർക്ക്, ഒരു ഹോളിഡേ വില്ലയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് first best and number one ചോയ്സാണ്. നല്ല രീതിയിലുള്ള വർക്കാണ് ചെയ്തിട്ടുള്ളത്. അത് പ്രത്യേകം എടുത്ത് പറയേണ്ടതാണ്. നമുക്ക് ഫ്ലോർ വർക്ക് മുതൽ വാൾ വർക്ക് മുതൽ എല്ലാ വർക്കുകളും നല്ല മരത്തിൻ്റെ ഒരു വാതിൽക്കട്ടിലേക്ക് കഴിഞ്ഞ് നമ്മളങ്ങനെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. നല്ല വലിയ ഒരു ഹാള്, വിശാലമായ ഹാള്, എല്ലാം സ്പേഷ്യസ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല വെന്റിലേഷനാണ്. അതായത് എല്ലാ റൂമിലും നല്ല വെളിച്ചമാണ്. അപ്പോൾ അങ്ങനെ നല്ല രീതിയിൽ പണിയെടുപ്പിച്ചിട്ടുള്ള ഈ വീട്. അപ്പോൾ വീടിൻ്റെ നമ്മുടെ ഡൈനിങ് ഏരിയ ആണ് കാണുന്നത്. ഇനി മുകളിലേക്കുള്ള സ്റ്റെയർ അവിടെ കാണുന്നുണ്ട്. രണ്ട് ബെഡ്റൂമുകൾ താഴെയുണ്ട്. അതേപോലെ the wash basin area ഒക്കെ നമ്മൾ നോക്കുക. നല്ല ഭംഗിയായിട്ട് ഓരോന്നും ഒന്നിനൊന്നും മികച്ച രീതിയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ ഇത് ഈ വീട്ടിലെ ബെഡ്റൂമുകളുടെ കാഴ്ച കാണാം. നമ്മൾ ആ വിശാലമായ ഹാളിൻ്റെ കാഴ്ച കണ്ടുകൊണ്ടാട്ടോ നമ്മൾ ആ ഹാള് വലിയൊരു ഹാളാണ്. അപ്പോൾ നമുക്ക് ആ മുകളിലേക്കുള്ള സ്റ്റെയർ കാണുന്നുണ്ട്, അതിൻ്റെ ഉള്ളിലത്തെ സ്പേസ് കാണുന്നുണ്ട്, ഹാളിൻ്റെ സ്പേസ് കാണുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് ഇടതുവശത്തെ ആ ഒരു ബെഡ്റൂമിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം. നല്ല ആവശ്യത്തിന് വലുപ്പമുണ്ട്, അറ്റാച്ച്ഡാണ്. പിന്നെ ബാത്റൂമിൻ്റെയൊക്കെ കാഴ്ചകൾ ഒക്കെ ഹൈടെക് സംഭവങ്ങളാണ്. നമ്മൾ കണ്ടില്ലേ, ഒരു ഗ്ലാസിൻ്റെ ഒരു പ്രത്യേക ബാത്ത് ഏരിയ വേറെ ഉണ്ട്. നമുക്കിപ്പുറത്തൊരു യൂറോപ്യൻ ഫിറ്റിങ്സ് ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ട്, വാഷ് ബേസിനുണ്ട്. അങ്ങനെ എല്ലാം ഒന്നിനൊന്ന് മികച്ച രീതിയിൽ ചെയ്തിട്ടുള്ള ഒരു luxury villa, luxury home stay രീതിയിലേക്കാണ് പണിയെടുപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ താഴെ രണ്ട് ബെഡ്റൂം, രണ്ടും അറ്റാച്ച്ഡാണ്. മുകളിലത്തെ നിലയിലെ ബെഡ്റൂം അതും അറ്റാച്ച്ഡാണ്. അപ്പോൾ അങ്ങനെ ഒരു നല്ലൊരു വീട്.
ഓരോ കാഴ്ചകൾ നമ്മൾ കാണുകയാണ്. ഇനി നമുക്ക് കിച്ചണിൻ്റെ ഏരിയ ജസ്റ്റ് ഒന്ന് കാണാം. കിച്ചണൊക്കെ എല്ലാ വർക്കുകളും കഴിഞ്ഞതാണ്. നമുക്കിനി പ്രത്യേകിച്ച് അവിടെ വർക്കൊന്നും ചെയ്യാനില്ല. എല്ലാ തട്ടുകൾ, അതായത് പിന്നെ വാൾ വാൾ റോബുകളൊക്കെ അടിച്ചിട്ടുണ്ട്. എല്ലാ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളുണ്ടല്ലേ നല്ല സ്പേസ് ഉണ്ട്. കിച്ചണിൻ്റെയൊക്കെ നല്ല സ്പേസ് ചെയ്തിട്ടുണ്ട്. നല്ല വെന്റിലേഷനും. ഇതാ അടുത്ത സൗകര്യം, നല്ല വലിയൊരു വർക്ക് ഏരിയ, ഇഷ്ടംപോലെ സ്പേസുള്ളൊരു വർക്ക് ഏരിയ. നമുക്ക് ഇഷ്ടം പോലെ സ്പേസ് ഉണ്ട് വർക്ക് ഏരിയയിൽ. അപ്പോൾ നമ്മളിനി ജസ്റ്റ് ഇനി നമുക്ക് മുകളിലത്തെ നിലയിലത്തെ കാഴ്ചകളൊന്ന് കാണാം. മുകളിലേക്ക് നല്ലൊരു വ്യൂ ഉണ്ട് ഇവിടുന്ന്. നമ്മൾ ആ മുകളിലത്തെ ആ ഒരു നല്ല നല്ല ഭംഗിയുള്ള കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. നല്ല ഈസി ആയിട്ട് കയറിയെത്താം. നമ്മളിപ്പം രണ്ടാം നിലയിലെത്തി. രണ്ടാം നിലയിലത്തെ കാഴ്ചകൾ കാണാം. അവിടെ ഒരു ബെഡ്റൂമുണ്ട്, ബാൽക്കണികളുണ്ട്. അതിമനോഹരമായ ബാൽക്കണികൾ ഈ വീടിൻ്റെ ഒരു പ്ലസ്സാണ്. അപ്പോൾ നമ്മൾ ഇതിലത്തെ മുകളിലത്തെ നിലയിലത്തെ ബെഡ്റൂമിലേക്കാണ് കയറുന്നത്. അത് നല്ല വെന്റിലേഷനൊക്കെ ആയിട്ട് ഇതാ നല്ല ബാത്റൂം സൗകര്യങ്ങളൊക്കെ നല്ല സ്റ്റാൻഡേർഡായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഈ വീടിന് ഇതിൻ്റെ ഉടമ ആവശ്യപ്പെടുന്നത് എഴുപത് ലക്ഷം രൂപയാണ്. അതായത് ടൗണിൽ നിന്ന് വളരെ അടുത്താണ്. ബസ് റൂട്ടിലേക്ക് വെറും അൻപത് മീറ്റർ വെച്ച ബസ് റൂട്ടായി. ഇതാണ്ടില്ലേ, നമ്മൾ ആ വീടിൻ്റെ മുകളിൽ നിലയിലെത്തിയിട്ടോ. അവിടെയുമുണ്ട് ഒരു വർക്ക് ഏരിയ സ്പേസ് ഉണ്ട്. അതേപോലെ നമുക്കിനി ഒരു ബെഡ്റൂം കൂടെ പണിയണമെന്ന് വെച്ചാൽ അതിനുള്ള സ്പേസ് ഉണ്ട്. ഇതൊരു നല്ലൊരു ഭംഗിയുള്ളൊരു വ്യൂ കിട്ടുന്നൊരു ബാൽക്കണിയാണ്. അപ്പം ഇതിന് നമ്മൾ പറയുന്നത്, ഇതിൻ്റെ മൊത്തത്തിൽ വില പറയുന്നത് എഴുപത് ലക്ഷം രൂപയാണ്. സ്ലൈറ്റ്ലി നെഗോഷ്യബിളാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ നിങ്ങൾ എൻ്റെ ഫോൺ നമ്പർ വീഡിയോ കൊടുത്തിട്ടുണ്ട്, വിളിക്കുക. വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ജസ്റ്റ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ WAYANAD ടിൽ നല്ലൊരു അടിപൊളി വീട്, പുത്തൻ വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ബെസ്റ്റ് ചോയ്സാണ്. ഇതാണ്ടില്ല, അടിപൊളി വ്യൂ ആണ്, ഒന്നും പറയാനില്ല. ഇതിൻ്റെ മൂന്നാം നിലയിൽ നമുക്കൊരു ഹൈറ്റിലേക്ക് കയറിയിട്ടും വ്യൂ കാണാനുള്ള സൗകര്യമുണ്ട്. ഫുൾ ത്രീ സിക്സ്റ്റി പനോരമിക് അടിപൊളി വ്യൂ ആണ്. അപ്പോൾ ഓക്കെ, നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സൂപ്പർ ഒരു വീട് WAYANAD ടിൽ വാങ്ങാൻ ആഗ്രഹമുള്ളവർ വിളിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.